നമസ്കാരം, എൻ്റെ പേര് സജീവാണ്. കരുണ എൻ്റർപ്രൈസ് എന്നൊരു സ്ഥാപനമാണ് നടത്തുന്നത്, KARUNA OIL MILL. ഇത് ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു വർഷവും മൂന്ന് മാസമായിട്ടുണ്ട് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഓണം സെലിബ്രേഷനും കൂടിയിട്ടാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ള പ്രോഗ്രസ് എന്ന് പറയുന്നത് ഒരു വർഷം മൂന്ന് മാസം കൊണ്ട് നമുക്ക് കുറച്ചും കൂടി എക്സ്പാൻഷൻ ചെയ്യാൻ പറ്റി. പ്രൊഡക്ഷൻ്റെ അളവ് കൂട്ടി, അതേപോലെ തന്നെ മിഷനറി തന്നെ ഒരു രണ്ട് മൂന്ന് മിഷനറി വീണ്ടും അഡീഷണലായിട്ട് വാങ്ങിക്കാൻ കഴിഞ്ഞു. പിന്നെ സ്പൈസസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി. പിന്നെ ഈ ബനാന ചിപ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു ഇപ്പോൾ. ചിപ്സ് വെറൈറ്റി ഐറ്റംസ് ആയിട്ട്, പിന്നെ റൈസ് പപ്പടം, അങ്ങനെയുള്ള വെറൈറ്റി. പിന്നെ ഒരു പുതിയൊരു ഉൽപ്പന്നമായിട്ട് നമ്മൾ വീറ്റ് ഹൽവ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ മില്ലിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെങ്ങാനല്ലൂരാണ്, അതായത് ചേലക്കര, തൃശ്ശൂർ ജില്ലയിലാണിത്. തൃശ്ശൂർ ജില്ലയുടെ, അതായത് ടൗണിൽ നിന്ന് ഒരു മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ചേലക്കര എന്ന് പറയുന്ന സ്ഥലം. അവിടെ വെങ്ങാനല്ലൂർ എന്നൊരു ഗ്രാമത്തിലാണ് നമ്മുടെ മില്ല് സ്ഥിതി ചെയ്യുന്നത്. കരുൺസ് coconut ഓയിലിൻ്റെ ഈ മാസത്തെ റേറ്റ്, അതായത് ഈ സെപ്റ്റംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ മാസം രണ്ട് മാസം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് അത് കൊടുക്കണത്. ഇതിൻ്റെ യഥാർത്ഥ എം ആർ പി എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപത് രൂപയാണ് എം ആർ പി ഉള്ളത്. നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് സെർവ് ചെയ്യുന്നത്. മറ്റൊരു ഓഫറും കൂടിയുണ്ട്. ഫസ്റ്റ് ഇയർ ആനിവേഴ്സറിയും അതേപോലെ തന്നെ ഓണാഘോഷ പരിപാടികളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഓഫർ എന്താണെന്ന് വെച്ചാൽ ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. മിനിമം പർച്ചേസ് ആയിരം രൂപയുടെ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. തൗസൻഡ് റുപ്പീസിൻ്റെ പർച്ചേസ് അറ്റ് എനി how, വെളിച്ചെണ്ണയായിരിക്കാം മറ്റ് ഉൽപ്പന്നങ്ങളായിരിക്കാം നമ്മളുടെ പ്രൊഡക്റ്റ്, എന്തായാലും കുഴപ്പമില്ല. തൗസൻഡ് റുപ്പീസ് ആൻഡ് എബോ ഉള്ള എല്ലാ പർച്ചേസും ഫ്രീ ഹോം ഡെലിവറിയാണ് ഓൾ കേരള. ഇതിനേക്കാൾ നല്ല വില കുറച്ചും വെളിച്ചെണ്ണ കിട്ടാനുണ്ട് കേട്ടോ. മാർക്കറ്റിൽ വെറുതെ അന്വേഷിച്ചാൽ മതി. ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് ഇങ്ങനെ പാക്കറ്റ് വെളിച്ചെണ്ണ നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ് രൂപയ്ക്കും മുന്നൂറ്റി ഇരുപതിനൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ അതും അവർ എഴുതിയിരിക്കുന്നത് വെളിച്ചെണ്ണ എന്ന് തന്നെയാണ്. പക്ഷെ നമുക്ക് എക്സിസ്റ്റൻസ്, നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ജീവിച്ചിരിക്കുന്ന കാലം ആരോഗ്യത്തോടെ ഇരിക്കണം. ഒരു പത്ത് വർഷം കൂടി കൂടുതലായിട്ട് ജീവിച്ചിരിക്കാനായിട്ട് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന സാധനങ്ങളൊന്ന് പ്യുവറായിട്ടുള്ളതാവുക, അത് കറക്റ്റായിട്ടുള്ളതാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങളും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത് എനിക്കറിയാം. അങ്ങനെയാണ് ജീവിക്കേണ്ടതും. അപ്പോൾ നല്ല ഫുഡ് പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്തിട്ട് കഴിക്കുകയായിരിക്കും നല്ലത്. അതിന് വില നോക്കേണ്ട കാര്യമില്ല. ഇത് വലിയ വിലയല്ല. നമ്മളുടെ വെളിച്ചെണ്ണയുടെ വില പറഞ്ഞാൽ മറ്റ് കമ്പാരിറ്റീവ്ലി മറ്റുള്ള വെളിച്ചെണ്ണ പോലെ ഏകദേശം ഒരുപോലെ തന്നെ. ചില കൈൻഡ് ഓഫ് പ്രൊഡക്റ്റ് മാത്രം വളരെ എന്താ പറയുക, സാധാരണക്കാരന് മാത്രം പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള തോന്നും. തീരെ വില കുറവായിരിക്കും. അതിന് ക്വാളിറ്റിയും വളരെ കുറവായിരിക്കും. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും നമ്മൾ ചെയ്തിട്ടില്ല. Never do. ഒരു മില്ല് തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നല്ല വെളിച്ചെണ്ണ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഓൾറെഡി ഹോട്ടൽ ബിസിനസ്സുകളുള്ളത്. അപ്പോൾ നല്ല വെളിച്ചെണ്ണ കിട്ടാൻ അന്വേഷിച്ച സമയത്ത് പല സ്ഥലത്ത് പോയപ്പോഴും തട്ടിപ്പ് വെളിച്ചെണ്ണകളാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് നമുക്ക് വെളിച്ചെണ്ണയുടെ ആയിട്ടുള്ളൊരു സ്മെല്ല് എമിറ്റ് ചെയ്തിട്ടുള്ള ഒരു വെളിച്ചെണ്ണ നമുക്ക് കിട്ടിയില്ല. അതേപോലെ തന്നെ ക്വാളിറ്റിയും വളരെ കുറവായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങുക, പിന്നെ പരിസരവാസികൾക്ക് നല്ല വെളിച്ചെണ്ണ കൊടുക്കുക, ഒരു ബ്രാൻഡ് നെയിം നമ്മൾ എൻഹാൻസ് ചെയ്യാനും ആഗ്രഹിച്ചിരുന്നു. കരുൺസ്, എൻ്റെ അച്ഛൻ്റെ പേരാണ് കരുണെന്ന്. അപ്പോൾ എൻ്റെ മോൻ്റെ പേര് കരുൺ സാഗർ എന്നാണ്. അപ്പോൾ കരുൺസ് coconut oil എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ട്രേഡ് മാർക്കൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് എസ്റ്റാബ്ലിഷ് ആവണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയിട്ടുള്ളതാണത്. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് മൂന്ന് തരത്തിൽ വെളിച്ചെണ്ണയുണ്ട്, മൂന്ന് വെറൈറ്റി ഉണ്ട്. അതായത് ഒന്ന് നോർമൽ coconut ഓയിലാണ്, ഈ എക്സ്പെല്ലറിൽ ആട്ടിയെടുക്കുന്നത്. പിന്നെ ഒന്ന് പറയുന്നത് കോൾഡ് പ്രസ് പ്രോസസ്സാണ്, ഏറ്റവും നൂതനമായിട്ടുള്ള പ്രോസസ്സാണത്. പിന്നെ virgin coconut oil, extra virgin, അതായത് കൊപ്രയിൽ നിന്നല്ലാതെ തന്നെ തേങ്ങാപ്പാലിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന എണ്ണയാണ് ഈ പറയുന്ന വെർജിൻ ഓയിൽ. ഈ മൂന്ന് വെറൈറ്റി ഓയിൽ നമ്മളുടെ കയ്യിൽ ഇവിടെ ലഭ്യമാണ്. പിന്നെ വെളിച്ചെണ്ണ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കത് നിശ്ചയിക്കണേ. സാധാരണക്കാരനെ സംബന്ധിച്ചോളം വെളിച്ചെണ്ണ ക്വാളിറ്റി കണ്ടെത്താനായിട്ടൊരു ഐഡിയ ഉണ്ട്. വെളിച്ചെണ്ണ ഒരു ചെറിയ തണുപ്പിൽ, അതായത് ഒരു ഡിഗ്രി എന്ന് പറയുമ്പോൾ ഒരു ട്വൻറ്റി ട്വൻറ്റി ത്രീ എന്ന് പറയുന്ന ആ ഫാരൻ ഹീറ്റിൽ നമുക്കത് കട്ടയാവണം, ചെറുതായിട്ട് സോളിഡാവും. ചെറുതായിട്ട് ഇങ്ങനെ വെള്ള നിറത്തിൽ പാല് പോലെ കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ നല്ലതെന്ന് തന്നെ അർത്ഥം. ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് പതുക്കെ പതുക്കെ മെൽറ്റ് ആവുന്നുണ്ടായിരിക്കും. വേനൽക്കാലത്ത് ഫുൾ മെൽറ്റായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇരിക്കുന്നുണ്ടാവും. കുറച്ച് നല്ല തണുപ്പാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഫ്രീസായിരിക്കും. അതും അല്ലെങ്കിൽ ഒരു ഐഡിയ, നേരെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് നമ്മൾ അരമണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം അത് പാൽ നിറത്തിൽ നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ പ്യുവർ വെളിച്ചെണ്ണ. ഇതുമല്ലാതെയും ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഒരു സ്പൂണ് ബട്ടർ അതിലേക്ക് ഇടുക. വെളിച്ചെണ്ണ വെറുതെ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറ് ഒരു റെഡിഷ് കളറിലേക്ക് മാറുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് എന്താ പറയുക, അഡൾട്രേഷൻ ചേർന്നിട്ടുള്ള വെളിച്ചെണ്ണയാണ്, കെമിക്കൽ ആഡഡ് ആണ്. ഇനിയൊരു കാര്യം കൂടി പ്യൂരിറ്റിയിൽ പറയാനുള്ളത്, സാധാരണ മില്ലുകളിൽ അല്ലെങ്കിൽ നമുക്ക് നോർമൽ മാർക്കറ്റിൽ കിട്ടുന്ന വെളിച്ചെണ്ണയൊക്കെ തന്നെ സൾഫർ സ്മോക്ക് ഉപയോഗിച്ച് ഡ്രൈ ചെയ്തിട്ടുള്ള കൊപ്ര എന്നുള്ള എണ്ണകളാണ്. എൻ്റെ ഇവിടെ ഉണ്ടാക്കുന്ന എണ്ണ എന്ന് പറയുന്നത് സാധാരണ നാട്ടിൻപുറത്തെ നാളികേരം തന്നെ കളക്ട് ചെയ്ത് അത് നമ്മൾ തന്നെ ഡ്രയറിൽ ഉപയോഗിച്ച് ആ ഡ്രയറിൽ ഡ്രൈ ചെയ്തെടുത്ത് കൊപ്ര വേർതിരിച്ചെടുത്ത് അതിന് പിന്നെ സൾഫർ സ്മോക്കൊന്നും ആഡ് ചെയ്യാറില്ല. നേരെ നമ്മൾ കട്ട് ചെയ്ത് ആട്ടുക ചെയ്യുന്നത്. ആട്ടിയെടുക്കുന്ന എണ്ണയാണ്, പ്യുവർ എണ്ണയാണ്. അതിൽ വേറെ ഒരു അഡൾട്രേഷനും ഇല്ല. ഇതിൻ്റെ ഷെൽഫ് ലൈഫ് മറ്റതിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ കുറയുന്നതായിരിക്കും. ഒരു അഞ്ചോ ആറോ മാസം നമുക്ക് ഷെൽഫ് ലൈഫ് കിട്ടുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷേ നമുക്ക് ഗുണമേന്മ നന്നായിട്ട് പറയാനായിട്ട് പറ്റുന്നതായിരിക്കും. പിന്നെ മാർക്കറ്റ് ഫുൾ കോമ്പറ്റീഷനില്ല. അതായത് നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലോ ഏതെങ്കിലും ഷോപ്പിലൊക്കെ വെളിച്ചെണ്ണ കൊണ്ടുപോയി വെക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് സ്പേസ് കിട്ടില്ല, കുത്തക കമ്പനികളുടെ കയ്യിലാണതുള്ളത്.
രണ്ടാമത്, ആളുകളൊക്കെ വിലക്കുറവിൻ്റെ എണ്ണകളെ നോക്കി മേടിക്കുന്നത്. ഇപ്പോൾ പാക്കറ്റ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വലിയ വലിയ ടീമിന് ആ പേരുകൾ പറയാൻ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെയൊക്കെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മളുടെ ഈ വെളിച്ചെണ്ണയേക്കാൾ വളരെ വിലക്കുറവിന് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണെന്നറിയില്ല. നമ്മളുടെ ഒരു കാൽക്കുലേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിലൂടെ പറയാം, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പൊതുജനങ്ങൾക്ക്. അതായത് നൂറ് കിലോ നാളികേരത്തിൽ എത്ര ലിറ്റർ വെളിച്ചെണ്ണയാണ് കിട്ടുക എന്നുള്ളത് ഒരു നൂറ് മില്ലുകാരത്ത് നിങ്ങൾ പോയി ചോദിച്ചാൽ റിയലായിട്ട് ഉത്തരം പറയുന്ന, ഞാൻ ചലഞ്ച് ചെയ്യാം, ഒരു നാലോ അഞ്ചോ വ്യക്തികളെ പറയുള്ളൂ. ബാക്കിയുള്ള ആളുകൾക്ക് പറയാൻ കഴിയാത്തതിൻ്റെ കാരണം അവർ വെളിച്ചെണ്ണ ആട്ടുന്നതൊക്കെ തന്നെ കൊപ്ര വാങ്ങിയിട്ടും അല്ലെങ്കിൽ പല ഡ്യൂപ്ലിക്കേറ്റ് പ്രോഗ്രാമിലേ ചെയ്യണത്. അവർക്കറിയില്ല ആ കണക്ക്. നൂറ് കിലോ നാളികേരം വാങ്ങിയിട്ട് നമ്മൾ അത് വെട്ടി കൊപ്രയാക്കി ആട്ടിക്കഴിഞ്ഞാൽ കിട്ടാവുന്ന വെളിച്ചെണ്ണ പതിനേഴ് പതിനെട്ട് ലിറ്റർ വെളിച്ചെണ്ണയാണ് കിട്ടുന്നുണ്ടായിരിക്കുക. നൂറ് കിലോ നാളികേരത്തിന് ഇപ്പോഴത്തെ വില പ്രകാരം നമുക്ക് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് രൂപ ഒരു നാളികേരത്തിന്, ഒരു കിലോ നാളികേരത്തിന് വിലയുള്ളപ്പോൾ ആറായിരത്തി മുന്നൂറ് രൂപ ഒരു നൂറ് കിലോ നാളികേരത്തിൻ്റെ വിലയായി. ആറായിരത്തി മുന്നൂറ് ഹരിക്കണം പതിനെട്ട് നിങ്ങളൊന്ന് കൂട്ടി നോക്കൂ. അപ്പോൾ എത്രയാണ് വെളിച്ചെണ്ണയ്ക്ക് വില ഉണ്ടാക്കേണ്ടത്, എത്രയാണ് നമ്മൾ നിശ്ചയിക്കപ്പെടേണ്ടത് വെളിച്ചെണ്ണയുടെ വില? ഇതിനേക്കാൾ എത്രയോ കുറവ് വിലയ്ക്കാണ് പല സ്ഥലങ്ങളിലും മാർക്കറ്റിൽ വെളിച്ചെണ്ണ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? പിന്നെ അത് ആട്ടാനുള്ള കൂലി, ഒരു പണിക്കാരൻ പണിയെടുക്കണം, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി നമുക്കുണ്ട്. ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് കഴിച്ച് നമുക്ക് എന്ത് ലാഭം കിട്ടാനാണ്? അപ്പോൾ ഒരു സാമാന്യം തരക്കേടില്ലാത്തൊരു വിലയ്ക്ക് വെളിച്ചെണ്ണ വിൽക്കുകയാണെങ്കിൽ അയാൾക്ക് എക്സ്റ്റൻസ് ഉണ്ടാവും, കുറച്ച് നാളിങ്ങനെ നിലനിന്ന് പോകാനായിട്ട് കഴിയും. അതാണ് യഥാർത്ഥ വെളിച്ചെണ്ണ. അതാണ് പല മില്ലുകളും. ഞാൻ ഈ മില്ല് തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ യാത്ര അതിന് വേണ്ടിയിട്ടായിരുന്നു. പല സ്ഥലങ്ങളിലും പോയിട്ട് ആ പ്രൊഡക്ഷൻ യൂണിറ്റിൽ പോയിട്ട് ഞാൻ ചോദിക്കാറുണ്ട്, നൂറ് കിലോ കൊപ്രയിൽ എത്ര വെളിച്ചെണ്ണ കിട്ടും? നൂറ് കിലോ നമ്മൾ നാളികേരം കൊടുക്കുകയാണെങ്കിൽ അത് അതിലെത്രയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ, കൊപ്ര എത്ര പ്രൊഡക്ഷൻ ഉണ്ടാവും, വെളിച്ചെണ്ണ എത്ര ഉണ്ടാവും? ഈ കണക്കുകളൊക്കെ ചുരുങ്ങിയ പക്ഷം നമ്മൾ സാധാരണ ജനങ്ങളും കൂടി അറിയണം നല്ലതാണ്. അതേപോലെ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പല എണ്ണകളുണ്ട്. ഈ എന്താ പറയുക, സൺഫ്ലവർ ഓയിൽ, സൂര്യകാന്തി എണ്ണ, സൂര്യകാന്തിയുടെ വിത്തിൻ്റെ വില എന്താണെന്ന് അന്വേഷിക്കുക. ഇതൊക്കെ നമുക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. തമിഴ്നാട്ടിലോ കർണാടകയിലോ എവിടെയെങ്കിലും പോയിട്ട് സൂര്യകാന്തി സീഡ്സിൻ്റെ വില എന്താണ്, എന്നിട്ട് എത്ര കിലോ സീഡ്സ് കൊണ്ടാണ് ഒരു ലിറ്റർ വെളിച്ച ഒരു ലിറ്റർ ഈ പറയുന്ന സൂര്യകാന്തി എണ്ണ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കുക, അപ്പോൾ അതിൻ്റെ വില എന്തുണ്ടായിരിക്കണം? പിന്നെ എങ്ങനെയാണ് നൂറ് രൂപയ്ക്കും നൂറ്റി ഇരുപത് രൂപയ്ക്കും ഒരു ലിറ്റർ സൂര്യകാന്തി എണ്ണ കൊടുക്കുന്നത്? നമ്മൾ കോമൺ ബുദ്ധിയിൽ ചിന്തിക്കുക. അത്രേ പറയാൻ എനിക്ക് വീഡിയോയിൽ പറയാനുള്ളൂ. പിന്നെ നല്ലെണ്ണ, നല്ല എണ്ണ പറയാനുള്ള കാരണം ഏറ്റവും നല്ല എണ്ണയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള എണ്ണയാണ് എള്ളെണ്ണ, എള്ളാട്ടിയിട്ടുള്ള എണ്ണ. അതുകൊണ്ട് നല്ലെണ്ണ എന്നതിന് പേര് വന്നിരിക്കുന്നത്. എള്ളിൻ്റെ വില ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു കിലോൻ്റെ വില. രണ്ടര കിലോ എള്ളുണ്ടെങ്കിലാണ് ഒരു ലിറ്റർ എള്ളെണ്ണ നന്നായിട്ട് ശുദ്ധമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കും. ചില നല്ല ക്വാളിറ്റിയുള്ള എള്ളാണെങ്കിൽ രണ്ട് കിലോയിൽ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ എള്ളെണ്ണയുടെ വില തീർച്ചയായിട്ടും അഞ്ഞൂറ് രൂപയിൽ കൂടുതലാവേണ്ടതല്ലേ?
പിന്നെ ബൾക്കായിട്ട് എത്ര എടുത്താലും അങ്ങനെ ഒരു എള്ളെണ്ണ ഉണ്ടാക്കാനായിട്ട് കഴിയില്ല. ഇത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് ഞാൻ സോഴ്സ് നോക്കിയിട്ടുണ്ട്, അപ്പോൾ പോലും വിലയുണ്ട് അതിന്. അപ്പോൾ അതൊക്കെ എനിക്കിതിനകത്ത് പറയാനുള്ളത്. ക്വാളിറ്റി നിശ്ചയിക്കപ്പെടേണ്ടത് വിലയിലും അതേപോലെ നമ്മൾ ഉപയോഗത്തിലും കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. വേറൊരു വഴിയും ഇതിനകത്തില്ല. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉള്ള അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു മെഷീനാണ് അത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് കോൾഡ് പ്രസ് പ്രോസസ്സ് തന്നെയാണ്. സാധാരണ ചക്കല്ല അത്. ഇതിൽ നമുക്ക് മറ്റേ ഹീറ്റ് കൊടുത്തുകൊണ്ടാണ് ഇതിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്. ഫസ്റ്റിനെ നമുക്ക് ഒരു ഫുള്ള് ടെമ്പറേച്ചർ ഒരു എൺപത് ഡിഗ്രി ടെമ്പറേച്ചർ കൊടുക്കും. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ കൊപ്ര കട്ട് ചെയ്തിട്ട് നമ്മളതിലേക്ക് ഫില്ല് ചെയ്യുന്ന സമയത്ത് സ്ക്യൂസിങ് ഒരു പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ പല ബ്ലോക്കുകളായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അധികം ചൂടാവാതെ എണ്ണ വരുന്നുണ്ടായിരിക്കും. ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ഓയിലും ഫസ്റ്റ് സ്ക്യൂസ് ചെയ്യുന്നത് എക്സ്ട്രാക്ഷൻ വരുന്നത് തന്നെ ആദ്യത്തെ ടെർമിനൽ വഴിക്കാണ്. അതുകൊണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചൂട് അവിടെ ഉണ്ടാവില്ല, ആ പ്രതലത്തിലുണ്ടാവില്ല. ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കായിരിക്കും ചൂടുണ്ടാവുക. അത് മാക്സിമം സ്ക്യൂസ് ചെയ്തിട്ടുള്ള പിണ്ണാക്കാണ് ഈ coconut കേക്ക്സാണ് ഈ അറ്റത്തു കൂടെ വരുന്നുണ്ടായിരിക്കുക. ക്വാളിറ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഇതാണ്. പ്രോസസ്സിങ് ഏറ്റവും സിമ്പിളുമാണ്, എന്നാൽ ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ എക്സ്പെല്ലറിൽ എന്ന് പറഞ്ഞാൽ പല തവണ നമ്മൾ പിണ്ണാക്ക് വീണ്ടും വീണ്ടും ഇടണം. ഒരു മൂന്ന് അഞ്ച് തവണയൊക്കെ പല എക്സ്പെല്ലറിൽ ഇട്ടിട്ടാണ്, ഫോർ ബോൾട്ടായാലും സിക്സ് ബോൾട്ടായാലും ഇട്ടിട്ടാണ് നമുക്ക് അതിൻ്റെ എണ്ണ എടുക്കുന്നത്. മാക്സിമം സ്ക്യൂസ് ചെയ്യും, അപ്പോൾ അതിനെ കളറും ചേഞ്ച് ഉണ്ടായിരിക്കും. പക്ഷേ ഇത് ഒറ്റ പ്രാവശ്യം മാത്രമേ സ്ക്യൂസ് ചെയ്യുള്ളൂ, ഒരു പ്രാവശ്യം മാത്രമേ ഇത് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. ഒരു പ്രാവശ്യം നമ്മൾ കൊപ്ര ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിണ്ണാക്ക് വന്നിട്ടുണ്ടെങ്കിൽ that's it. അവിടുന്ന് എന്താണ് എക്സ്ട്രാക്റ്റ് കിട്ടുന്നത് അതാണ് മാത്രമായിരിക്കും എണ്ണ ഉണ്ടായിരിക്കുക. എണ്ണ അധികം ചൂടാവാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് മൂന്ന് ഇലക്ട്രിക് ഡ്രയറുകളുള്ളത്. ഇത് ബൾക്ക് ഡ്രയറാണ്. ഒരു ആയിരത്തി ഇരുന്നൂറോളം നാളികേരം ഒരേ സമയത്ത് തന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണക്കി ഇടാൻ പറ്റുന്നതായിരിക്കും. അത് കട്ട് ചെയ്തിട്ട് നേരെ ഇതിലേക്ക് കയറ്റിയാൽ മതി. ഇത് ട്രേ ഡ്രയറല്ല, ബൾക്ക് ഡ്രയറാണ്. ഒരു ആയിരത്തി ഇരുന്നൂറാണ് അതിൻ്റെ കപ്പാസിറ്റി ഉള്ളത്. ഇതൊന്നും നമ്മൾ കൊപ്ര വേർപെടുത്തി എടുത്തതിന് ശേഷമാണ് നമുക്ക് ട്രേ ഡ്രയറിലേക്ക് നമ്മൾ ഇടുന്നത്. പല ട്രേകളാണ്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇടും. എന്നിട്ട് വീണ്ടും നമ്മൾ ചൂടാക്കിയിട്ടാണ് നമ്മുടെ മെഷീനിലേക്ക് കൊടുക്കുന്നുണ്ടായിരിക്കുക. പത്തും ഏഴും ട്രേയുള്ള ഡ്രയറുകൾ. ഒരു ദിവസം ഏകദേശം ഒരു അഞ്ഞൂറ് ലിറ്ററോളം വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലുണ്ട്. ഏകദേശം അത്രത്തോളം നമുക്ക് എത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കട്ടറാണ്. അതുപോലെ എണ്ണ നമുക്ക് സ്റ്റോക്ക് ചെയ്യാനുള്ള സ്റ്റീലിൻ്റെ ടാങ്ക്, അതേപോലെ വെളിച്ചെണ്ണ ആട്ടിയ ഉടനെ ഫിൽട്ടർ ചെയ്യാനുള്ളത് ഈ ഫിൽട്ടർ മെഷീനിൽ ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മൾ എണ്ണ കൊടുക്കേണ്ടതായിരിക്കുക. ഒട്ടും തന്നെ ഡസ്റ്റുകൾ ഉണ്ടായിരിക്കില്ല. ഇത് നേരെ നമ്മൾ സ്റ്റീൽ പാത്രങ്ങളിൽ കളക്ട് ചെയ്തിട്ടത് സ്റ്റോക്ക് ചെയ്യേണ്ടതായിരിക്കും. വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി കുറച്ചുകൂടി നന്നാവും ഈ ഇലക്ട്രിക് ഡ്രയറിലിട്ട് നമ്മൾ കൊപ്ര ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. സാധാരണ ഡ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന നാട്ടുമ്പുറങ്ങളിലൊക്കെ തന്നെ വെയിലത്താണ്. ഒരു നാല് അഞ്ച് ദിവസത്തെ പ്രോസസ്സാണ് വെയിൽ വെയിലത്തിട്ടിട്ടുള്ളത്. അതിൽ ഡസ്റ്റ് കൂടുതൽ വരാനുള്ള സാധ്യത കൂടുതലാണ്.
പൊടിപടലങ്ങളതിലേക്ക് വരാം, പക്ഷികൾ കാഷ്ടിക്കാം, പല വിഷയങ്ങളുണ്ടായിരിക്കും അതിനകത്ത്, മഴ നനയാം, പലതും ഉണ്ടായിരിക്കും. പക്ഷേ ഇതിനെ സംബന്ധിച്ചോളം നമുക്ക് നാളികേരം കട്ട് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് ഡ്രയറിൽ കയറ്റുമ്പോൾ അതിൽ വേറെ ഡസ്റ്റുകളൊന്നും വരുന്നില്ല, നല്ല പ്യുവറായിരിക്കും. ഇലക്ട്രിക് ഡ്രയറിൽ ഉണക്കിയിട്ടുള്ള കൊപ്രയിലാട്ടിയിട്ടുള്ള എണ്ണയ്ക്ക് ടേസ്റ്റും കൂടുതലാണ്. അത് ഉപയോഗിച്ച ആളുകൾക്ക് മനസ്സിലാവും, ആ ഒരു നല്ല സ്മെല്ലായിരിക്കും അതിന് എമിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. മറ്റേ ചില സമയത്ത് ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണയ്ക്ക് അത്ര ഗുണമേന്മ ഉണ്ടാവണമെന്നില്ല. നമ്മുടെ ബ്രാൻഡിൻ്റെ നെയിം കരുൺസ് coconut oil എന്നാണ്. കരുൺസ് എന്നാണ് ബ്രാൻഡ് നെയിം ഉള്ളത്. ഇതിൽ നമുക്ക് ക്വാണ്ടിറ്റി ബോട്ടിലുള്ളത് നമ്മുടെ വെറൈറ്റി ഓഫ് ബോട്ടിൽ ഇങ്ങനെയാണ്. വൺ ലിറ്റർ ഉണ്ട്, ഹാഫ് ലിറ്റർ ഉണ്ട്, പിന്നെ ടു ഫിഫ്റ്റി എം എൽ ഉണ്ട്. ഇരുന്നൂറ്റമ്പത് മില്ലി, അഞ്ഞൂറ് മില്ലി, അതേപോലെ ആയിരം മില്ലി, ഇങ്ങനെ മൂന്ന് വെറൈറ്റി ഉള്ളത്. അതെല്ലാ ഓയിലുകളിലും ആ രീതിയിലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ബൾക്കായിട്ട് ഓർഡറുള്ള ആളുകൾക്ക് ഒരു കേസിൽ പന്ത്രണ്ട് ലിറ്റർ ഉണ്ടായിരിക്കാം, വൺ ലിറ്ററിൻ്റെ ബോട്ടിലുകൾ. അപ്പോൾ എല്ലാം ലൂസായിട്ടും ആളുകൾക്ക് നമ്മൾ ക്യാനുകളിൽ ബൾക്കായിട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ ഈ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ പുതിയ പ്രൊഡക്റ്റുകളാണ്. എന്തായാലും ഓണമൊക്കെയാണ്. കായ ചിപ്സ്, നാടൻ നേന്ത്രക്കായുടെ ചിപ്സ്, അത് പ്യൂർ വെളിച്ചെണ്ണയിൽ വറുത്തിട്ടുള്ളതാണത് കായ ചിപ്സ്. ഇതിൻ്റെ വില നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബൈ കൊറിയറായിട്ട് ഇപ്പോൾ ഈ മാസം ഫുൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ സെപ്റ്റംബർ മാസം ഫുള്ള് കൊറിയർ ഫ്രീ ആണ്. അതേപോലെ ശർക്കര ഉപ്പേരി എന്ന് പറയും, ചെറിയ sharkara varatty എന്ന് പറയും ഇതിനെ. ഇത് മുന്നൂറ്റി അമ്പത് രൂപ പ്യൂർ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുത്തിട്ടുള്ളത്. നമ്മുടെ മറ്റ് പ്രൊഡക്റ്റുകളാണ് റൈസ് പപ്പടം എന്ന് പറയും. അരിയും കൊണ്ടുള്ള പപ്പടമാണത്. അരി, എള്ള്, ചവ്വരിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അരിപ്പപ്പടം. അതിൻ്റെ തന്നെ നമ്മുടെ റെഡ് ചില്ലി ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഗ്രീൻ ചില്ലി, രണ്ട് പ്രൊഡക്റ്റും കൂടി ഉണ്ട്. പിന്നെയുള്ളത് അരി കൊണ്ടാട്ടം എന്ന് പറയുക, നമ്മുടെ പാലക്കാടൻ ശൈലിയാണത്, ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കൾച്ചറാണ്. അതിൻ്റെ തന്നെ റെഡ് ചില്ലിയുടെ ഉണ്ട്, പച്ചമുളകിൻ്റെ ഉണ്ട് അരിക്കൊണ്ടാട്ടം. ഇത് നമുക്ക് നേരെ ഫ്രൈൽസ് തന്നെ പറയുക, റൈസ് ഫ്രൈലറ്റ്സ്. നമുക്ക് എണ്ണയിൽ തന്നെ അങ്ങനെ പപ്പടം കാച്ചുന്ന പോലെ തന്നെ കാച്ചിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ടാവും. ഞങ്ങളുടെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റാണ് വീറ്റ് ഹൽവ. അതായത് ഗോതമ്പ് തേങ്ങാപ്പാലിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് പ്യുവറായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കിലോൻ്റെ വില നാനൂറ് രൂപയാണ് വില. ഏറ്റവും ഫ്രഷ് പ്രൊഡക്റ്റാണത്. ഇത് ഞങ്ങളുടെ ബിഗിനിങ് മുതൽ ഉള്ളതാണ്. ഈ മില്ല് തുടങ്ങിയ മുതലാണ് കൂവപ്പൊടി, ആരോ റൂട്ട് പൗഡർ എന്ന് പറയും. ഇത് കാൽ കിലോ മുതൽ അവൈലബിൾ ആണ്. ഇത് പ്യുവറായിട്ട് നമുക്ക് തേങ്ങാപ്പാലിൽ നിന്ന് എടുക്കാൻ പറ്റുന്നതാണ്. ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ ഇതിന് പറയുക. വെർജിൻ coconut ഓയിലാണത്. ഇതാണ് ഏറ്റവും വില കൂടിയിട്ടുള്ള വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ. ഇതിന് നമ്മളുടെ ഇവിടെ കൊടുക്കുന്നത് തൊള്ളായിരം രൂപയ്ക്കാണ് ഒരു ലിറ്റർ കൊടുക്കുന്നത്. ഇത് ടു ഹൺഡ്രഡ് എം എൽ മുതൽ ഇവിടെ അവൈലബിൾ ആണ്. ഇരുന്നൂറ് മില്ലി, അതുപോലെ അര ലിറ്റർ, ഒരു ലിറ്ററൊക്കെ അവൈലബിൾ ആണ്. കരുൺസിൻ്റെ വെളിച്ചെണ്ണ ആവശ്യമുള്ള ആളുകൾക്ക് നമ്മുടെ വാട്സപ്പ് വഴിക്ക് തന്നെ ബന്ധപ്പെടാൻ പറ്റുന്നുണ്ടായിരിക്കും. അതിൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കുക. റിക്വയർമെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്രസ്സ് തന്നാൽ അതിലേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കും. ഏത് സ്ഥലത്താണെങ്കിലും ഓൾ ഓവർ ഇന്ത്യ നമ്മൾ കൊറിയർ ഇപ്പം അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എൻ്റെ മാർക്കറ്റിംഗ് മെയിനായിട്ട് ഓൺലൈൻ വഴിക്ക് തന്നെയാണ്.
എല്ലാ ഉൽപ്പന്നങ്ങളും കൊറിയറിൽ അയക്കാനായിട്ട് കഴിയുണ്ടാവും. പിന്നെ ഓണം ഓഫറായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ കൊടുക്കുന്ന ഓഫർ എന്താണെന്ന് വെച്ചാൽ ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ തൗസൻഡ് റുപ്പീസ് മേലെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഫ്രീ ഡെലിവറി ആയിരിക്കും, കൊറിയർ ഫ്രീ.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.